ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു ചെറിയ ഗാർഡന്റെ വീഡിയോ ആണ്. ഇപ്പോൾ കണ്ടത് ഡാലിയാണ്, ഒരു വയലറ്റ് പൂവുള്ളത്. ഇത് ബഡ്സ് റോസ്, പിങ്ക് കളറ്. അതിന്റെ തന്നെ ബഡ്സ് റോസിന്റെ വൈറ്റ് ഉണ്ട്. ഇത് സാധാ ഒരു റോസ്. ഇത് മഞ്ഞ കളറുള്ള റോസാണ്. പൂവ് നല്ല അധികം വലിപ്പമില്ലാത്ത പൂവാണ് അത് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്കിന്റെ ഒരെണ്ണമുണ്ട്. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. അതൊക്കെ ഇപ്പോൾ വെച്ച് അധികമായിട്ടില്ല പിടിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇത് ജമന്തിയുടെ ഒരു വെറൈറ്റി, അതിന്റെ പേരൊന്നും അറിയത്തില്ല. പിന്നെ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റാണ്. പിന്നെ ഇത് ഒക്കെ നമ്മൾ പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, അതിന്റെ പേരും അറിയത്തില്ല, മറന്നുപോയി. അത് രണ്ടെണ്ണം ഉണ്ട്. ഇത് ജമന്തിയാണ്, ജമന്തിയല്ല തെറ്റി, മഞ്ഞ തെറ്റി. പിന്നെ അതൊരെണ്ണമുണ്ട്. പിന്നെ ഇത് റോസ്, ഇതൊരു റോസ്, ഇതൊരു ലൈറ്റ് പിങ്കിന്റെ റോസിന്റെ, കുറേ റോസിന്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതൊരു ചെങ്കല്ല് കളർ. ഇത് നമ്മുടെ മൂസമ്പി തൈയാണ് കേട്ടോ. അത് അരിയിട്ട് കിളിച്ചതാണ്. പിന്നെ വേറെ റോസുണ്ട്, കുറേ റോസ് പിങ്ക് കളറുണ്ട്. ഇതും പിന്നെ ഓറഞ്ചിന്റെ നാഗ്പൂർ ഓറഞ്ച് തൈ മേടിച്ച് വെച്ച കേട്ടോ. പിന്നെ ഇത് കസ്തൂരി മഞ്ഞൾ. പിന്നെ ഇത് അലവേര ഞങ്ങൾ മസ്കറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിന്റെ ചെറിയ തൈ കൊണ്ടുവന്ന് കിളിപ്പിച്ചതാണ്. ഇതൊരു റോസ്, നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. ഇതൊരു പിങ്ക് റോസ്, അത് പക്ഷേ കുറച്ച് വാടി ഒരുമാതിരി നിൽക്കുന്നു. ഇത് റോസ്മേരിയുടെ ഒരു തൈയുണ്ട്. പിന്നെ വേറൊരു വെറൈറ്റി വലിയ പൂവാണത് കേട്ടോ, നല്ല കളറുള്ള അത് റോസാണ്. അതിന്റെ കുറേ മുട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഏതാണ്ട് ഇതൊരു എന്താണ് ലൈറ്റ്, നേരത്തെ അവിടെ കണ്ടില്ലേ ഒരു മഞ്ഞ, അതിന്റെ ഒരു വേറൊരു സൈസ്. പിന്നെ ഇത് മുള്ളുള്ള ചെറിയ റോസ് പിടിക്കുന്ന, അതിന്റെ നിറയെ മുള്ളാണ് അതിന്. പിന്നെ ഇത് നമ്മൾ അത് നേരത്തെ മേടിച്ച് വെച്ചതാണ് കേട്ടോ. അതിന്റെ മുട്ടെല്ലാം പോയിട്ട് വേറെ മുട്ട് വന്ന് പൂ വന്നതാണ്. മുട്ട് വിരിഞ്ഞ് പൂ പോയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും വന്നതാണ് കേട്ടോ. പിന്നെ ഇത് എന്താണ് ഈ ചെടിയൊക്കെ, അതിന്റെ പേരൊന്നും അറിയത്തില്ല. പിന്നെ ഇത് വിയറ്റ്നാം എർലി പ്ലാവ്, അത് ബാക്കിലൊക്കെ രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ പിന്നിടാം. ഇത് പേരാപ്പിളാണ്, അതിന്റെ രണ്ട് കളറുണ്ട് കേട്ടോ. ഇത് ഗ്രീനായിരുന്നു, ആദ്യം രണ്ടൊന്ന് പിടിച്ചായിരുന്നു. ഇത് വേറൊരു റോസ്. പിന്നെ അഡീനിയത്തിന്റെ കുറച്ച് ഇതുണ്ട്, ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു പനിക്കുറുക്കയാണ് കേട്ടോ. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, സൈഡിലെല്ലാം വൈറ്റ് കളറായിട്ടൊരു വെറൈറ്റി പനിക്കുറുക്ക. ഇത് വയലറ്റ് പേര മേടിച്ച് വെച്ചതാണ്. പിന്നെ ഇതൊരു അഡീനിയം, അതൊക്കെ നോർമൽ പ്ലാന്റാണ്, അത് ഹൈബ്രിഡൊന്നും അല്ല കേട്ടോ. കുറേ തൈകളുണ്ട് ഇതിന്റെ. പിന്നെ ഇത് നമ്മുടെ സാധാ പനിക്കുറുക്കയാണ്, അതും വലിയ ഇലയാണ്.
പിന്നെന്താണ്, പിന്നെ ഇത് നമ്മുടെ ഷോയ്ക്ക് വെക്കുന്നൊരു എന്താണ് നമ്മുടെ അടയ്ക്കാമരം പോലത്തെ ഒരു ചെടിയാണ് അത് നേരത്തെ കണ്ടത്. പിന്നെ ഇതൊരു ബുഷ് ഓറഞ്ചിൻ്റെ തൈയാണ്. പിന്നെ ഇത് കാലാപ്പാടി മാവ്, അതൊക്കെ മേടിച്ച് തൈ വെച്ച് കിളിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഇവിടെ പിന്നെ കുറേ നാൾ മസ്കറ്റിലായിരുന്നു. അപ്പോൾ ഉള്ള ചെടിയെല്ലാം നശിച്ചു പോയി. അപ്പോൾ വീണ്ടും പിന്നെ വെച്ച് കിളിപ്പിക്കുകയാണ്. ഇതൊരു അഡീനിയം. പിന്നെ മതിലിനോട് ചേർന്ന് കാണാൻ പറ്റുന്ന ചെറുതായിട്ട് നിൽക്കുന്നത് മധുര അമ്പഴമായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല. ഇതൊക്കെ വാങ്ങിച്ച് പൂവൊക്കെ ഇങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതുകൊണ്ട് ചെറിയ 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 കുഞ്ഞി പൂ പിടിക്കുന്നൊരു ചെടിയാണത്. ഇത് നമ്മുടെ അഡീനിയത്തിൻ്റെ ഒരു ലൈറ്റും റെഡും കൂടെ ചേർന്നൊരു കളറാണ്. അതിൽ നിറയെ പൂവുണ്ടായിരുന്നു. ഇപ്പം പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ട് ഇത് അതിൻ്റെ വിത്താണ് കേട്ടോ. ഇത് ഉണങ്ങുമ്പോൾ അതിനകത്ത് നമുക്കത് പാകിയാൽ കിളിക്കും. പിന്നെ ഇതൊരു വലിയ ബോഗൺവില്ലയുടെ ചെട മുകളിലോട്ട് കിടക്കുക, കുറേ വെട്ടിക്കളഞ്ഞ്. ഇത് വേറെ അഡീനിയം, ചെറിയ പൂവാണ്, റെഡും പിങ്കും കൂടെയുള്ളൊരു ഷെയ്ഡാണ്. പിന്നെ ഇത് നമ്മുടെ സാധാ കാട്ടിലൊക്കെ എന്താണ് വഴിയിലൊക്കെ നിൽക്കുന്ന പൂവാണെന്ന് തോന്നുന്നു. വൈറ്റും ഒരു ലൈറ്റ് വയലറ്റ് കളറും കൂടെ. പിന്നെ ഇത് എന്താ കുരുമുളക്, ചട്ടിക്കുരുമുളക്, അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു വേറെ ആപ്പിളിൻ്റെ വേറൊരു കളറ്, വയലറ്റ് കളറാണ്. ഇത് ഒരു അഡീനിയം, നിറയെ പൂവുണ്ടായിരുന്നു. ഇത് നമ്മുടെ തെറ്റി. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10-40 വർഷത്തെ പഴക്കമുണ്ട് ഇതിന് കേട്ടോ. അന്ന് വീട്ടിലുണ്ടായിരുന്നു, ഞങ്ങളുടെയൊക്കെ ചെറുതിലേ വീട്ടിലുണ്ടായിരുന്നതായിരുന്നു. പിന്നെ അവിടുന്ന് അനിയത്തിയുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കിളിച്ചു. അവിടുന്ന് ഞാൻ കമ്പ് കൊണ്ടുവന്ന് ഈ ചെടിക്കൊരു 10-15 വർഷത്തെ പഴക്കം കാണും. എന്നിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം നമ്മൾ മതിൽ സൈഡ് കെട്ടിയപ്പോൾ അത് മുറിച്ച് പിഴുത് മാറ്റി കളഞ്ഞു. നിറയെ പൂ പിടിക്കുന്നുണ്ട്, നല്ല ഭംഗിയാണ് ഈ പൂ കാണാൻ. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ നിറയെ പൂ പിടിക്കും. കമ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ കിളിക്കുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ പഴയ ഒരു വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന ആ ഒരു ചെടിയാണിത് കേട്ടോ. ഇപ്പം അവിടെ വീട്ടിലൊക്കെ നശിച്ചു പോയി, അനിയത്തിയുടെ വീട്ടിലേയും പോയി. ഇപ്പം നല്ല നിറയെ പൂവുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം ആ മതിലിൻ്റെ സൈഡിലോട്ടാണ് കുറേ പൂക്കളിങ്ങനെ നിൽക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. നിറയെ ഒരുപാട് നിറയെ പൂക്കൾ, ഇനി കുറേ വിരിയാനുമുണ്ട്. പിന്നെ ഇതൊരു സ്ട്രോബെറിയുടെ തൈയാണ്.
പിന്നെ ഇത് വയലറ്റ്, അതിൻ്റെ പേരും അറിയത്തില്ല. അതിങ്ങനെ വെറുതെ കിളിച്ച് വന്നത് നല്ല ഭംഗിയുള്ള പൂവാണ്. കുറേയൊക്കെ പൊഴിഞ്ഞു പോയി, എങ്കിലും ഇപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്. അതും തെറ്റിയും അടുത്തടുത്താണ് നിൽക്കുന്നത്. ഒരു പേരമരത്തിലാണിത് ഇങ്ങനെ പടർന്ന് കിടക്കുന്നത് കേട്ടോ. എന്താണ് മുന്തിരിപ്പേരയാണ്. അതിൽ കുറേ പേര പിടിക്കും. ഇപ്പോൾ കുറേ ഹൈറ്റിൽ നിന്നുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ ഞാൻ സൈഡൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ചെറിയ പേര പിടിക്കുന്നൊരു പേരയാണ്. പേരമരം മേടിച്ച് വെച്ചതാണ്. അപ്പം അതിൻ്റെ അകത്താണിത് പടർന്ന് നിൽക്കുന്നത് ഈ ചെടി. പിന്നെ അവിടെ തന്നെ ഒരു ഓർക്കിഡിൻ്റെ ചെടിയുണ്ട്. അതിങ്ങനെ ചട്ടിയൊക്കെ പൊട്ടിങ്ങനെ അത് കയറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതും ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്, മുട്ടിട്ട് വരുന്നുണ്ട്. എന്താ വയലറ്റ് പൂ കുറേ സ്ഥലത്ത് ഇങ്ങനെ മുകളിലോട്ട് നിൽപ്പുണ്ട്. താഴെ ഒരു തൈ വരുന്നു, അതിനകത്തും പൂവുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അതൊന്നുകൂടെ കാണിക്കാൻ നല്ല ഭംഗിയാണ് പൂ കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ അല്ലാതുള്ള ചെടികളൊക്കെയാണ്, ഇലച്ചെടികൾ. പിന്നെന്താണ്, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സൊക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം ചെറിയൊരു ഗാർഡനാണ് ഇത് കണ്ടോ. ഇതൊക്കെ നോർമൽ ചെടികളാണ്, നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ടെല്ലാം വയ്ക്കുന്നതാണ്. പിന്നെന്താണ്, അങ്ങനെ ചെടിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നപ്പം ഞാൻ അഡീനിയം കുറേ പിന്നെ ഓൺലൈനിൽ നിന്ന് മേടിച്ചായിരുന്നു. അതിൻ്റെ അകത്ത് കുറേ ക്ലേ ഉണ്ടായിരുന്നു, ചെറിയ തൈ. അത് ഞാൻ സൈഡിൽ വെച്ചിട്ടേ ഉള്ളൂ, ഞാൻ കാണിച്ചില്ല. അപ്പോൾ ആ ക്ലേ എടുത്ത് ഏഞ്ചൽ ചെറിയ എന്താണ് ഒരു എന്താണ് തിരിയൊക്കെ കത്തിക്കുന്ന പോട്ട് പോലെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി, ഒരെണ്ണം ഉണ്ടാക്കി ഉണക്കി വെച്ച് വീണ്ടും അതിൻ്റെ പണിയിലാണ്. സ്റ്റഡി ലീവാണ്. ആ സമയത്തിരുന്ന് വീഡിയോ എടുക്കുന്നതെന്ന് ആളറിഞ്ഞില്ല. അപ്പോൾ ഉണ്ടാക്കി വെച്ച് ഉണങ്ങിയിരിപ്പുണ്ട് ഒരെണ്ണം ഡിസൈനൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ കത്തിച്ച് നോക്കി ഞങ്ങൾ. അപ്പോൾ അത് ബാക്കിയുള്ള കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് നല്ല ക്ലേ ആണ്, നമുക്ക് അതൊരു നല്ല പശയുള്ള ആ ചെടി വരുന്ന ഓൺലൈനിൽ നിന്ന് വരുന്ന ഒരു ക്ലേ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗാർഡൻ്റെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. മറ്റൊരു വീഡിയോമേ കാണാം.